Two three.
Hello, Doctor Abdussalam Omar with you. മനസ്സമാധാനം ആഗ്രഹിക്കാത്ത ആരുണ്ടാവും? നല്ല ശാന്തമായ ഉറക്കം, സന്തോഷം, മനസ്സമാധാനമൊക്കെ. പക്ഷെ ഒരു മനുഷ്യന് മനസ്സമാധാനം ഉണ്ടാണെങ്കിൽ ഈ നാല് പേർക്ക് മാപ്പ് കൊടുത്താൽ മാത്രമേ, മാപ്പ് എന്ന് പറഞ്ഞാൽ നിരുപാധികം മാപ്പ് കൊടുത്താൽ മാത്രമേ മനുഷ്യന് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. അതിലൊരാൾ നമ്മളെ പാരൻസാണ്. കാരണം പാരൻസ് നമ്മളെ വളർത്തി വലുതാക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ടാവും, അടിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിൽ അവർ നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ടാവും, എന്തൊക്കെയോ നമുക്ക് അവരോട് ഇഷ്ടക്കേടുകളുണ്ടാവും. പക്ഷേ നമ്മൾ ഈ ഒരു വലുന്ന് വളർന്ന് വലുതായി വലിയ ആളാകുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ പാരൻ്റ് ആവുകയാണല്ലോ, നമ്മൾ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, നമ്മുടെ പാരൻസ് ചെയ്തതൊക്കെ ഒരുപക്ഷേ നമ്മളെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും, അതല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ സാഹചര്യം കൊണ്ടായിരിക്കും. അതെന്തിൻ്റെ പേരിലായാലും വേണ്ടില്ല, നിരുപാധികം പാരൻസിന് നമ്മൾ മാപ്പ് കൊടുക്കണം. എന്താണെങ്കിലും വേണ്ടില്ല, അടിച്ചതും പറഞ്ഞതും ചെയ്തതും ഒക്കെ പൂർണ്ണമായി സമ്പൂർണ്ണമായി മാപ്പ് കൊടുക്കുന്നത് വരെ, അതിന് മാപ്പ് കൊടുക്കാന്ന് മാത്രമല്ല, നമ്മളെ വളർത്തി വലുതാക്കി കഷ്ടപ്പെട്ട് ഈ രീതിയിലാക്കിയതിന് അവരോട് നന്ദി പറയുകയും വേണം. അവിടെ നിന്നാണ് നമ്മുടെ മനസ്സമാധാനത്തിൻ്റെ തുടക്കം ഒന്നുണ്ടാവുന്നത്. രണ്ടാമത്തത്, നമ്മൾ മാപ്പ് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരാൾ ഇപ്പം നമ്മുടെ റിലേറ്റീവ്സ് ഇല്ല, അതായത് നമ്മുടെ ഭാര്യ, മക്കൾ, ജ്യേഷ്ഠൻ, പെങ്ങളൊക്കെ തുടങ്ങി അങ്ങനെ അടുത്ത ആളുകൾ. നമ്മൾ വളർന്നു വരുന്നതിൻ്റെ ഇടയിൽ ഒരുപാട് തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പൊതുവേ എന്താവില്ല, ഈ അടുത്ത റിലേറ്റീവ്സിന് എസ്പെഷ്യലി ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരു ഒരു നമ്മളൊരു തെറ്റ് ചെയ്തു, നമ്മളെ ഭാര്യ ഭർത്താവ് നമ്മളടിച്ചു, അല്ലെങ്കിൽ ഭാര്യ നമ്മളടിച്ചു, അല്ലെങ്കിൽ പെങ്ങൾ നമ്മളടിച്ചു, ബ്രദർ നമ്മളടിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അല്ലെങ്കിൽ ഒരു ഉദാഹരണത്തിന് ഒരാൾ ഡൈവേഴ്സായി, ഡൈവേഴ്സായ പഴയ ഭർത്താവ് അല്ലെങ്കിൽ പഴയ ഭാര്യ ഒരുപാട് ദ്രോഹങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ കഴിഞ്ഞ റിലേഷൻഷിപ്പിൽ, പാസ്റ്റിൽ റിലേഷൻഷിപ്പിലുള്ള ഒരുപാട് വിഷമങ്ങളുണ്ടാവും. അത് ആരാണെങ്കിലും ഇപ്പോൾ ഉദാഹരണത്തിന് എടുക്കുകയാണെങ്കിൽ ബ്രദർ തെറ്റ് ചെയ്താൽ ആ ബ്രദറിന് മാപ്പ് കൊടുക്കണം, ഭാര്യ ഒരു തെറ്റ് ചെയ്താൽ അവൾക്ക് മാപ്പ് കൊടുക്കണം, അതല്ലെങ്കിൽ എക്സ് ഹസ്ബൻഡ് അല്ലെങ്കിൽ എക്സ് വൈഫ് ചെയ്ത ദ്രോഹങ്ങളുണ്ടല്ലോ, അതൊക്കെ മാപ്പ് കൊടുക്കാതെ നമുക്ക് സമാധാനമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത് അവരത് അർഹിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളതല്ല, അത് മാപ്പ് കൊടുക്കാതെ നമുക്ക് സന്തോഷത്തിലും സമാധാനത്തിലും ഉറങ്ങാൻ കഴിയില്ല. മൂന്നാമത്തെ സമാധാനം കിടക്കുന്നത്, നമ്മളെ ദ്രോഹിച്ച ഒരുപാട് ആളുകളുണ്ടാവും. നമുക്ക് പൈസ പറ്റിച്ചവരുണ്ടാവും, നമ്മളെ ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങി പറ്റിച്ചവരുണ്ടാവും, നമ്മളോട് അബ്യൂസ് ചെയ്തവരുണ്ടാവും, നമ്മളെ ഇൻസൾട്ട് ചെയ്തവരുണ്ടാവും, നമ്മളെ അടിച്ചമർത്തിയവരുണ്ടാവും, നമ്മളെ ദ്രോഹിച്ചവരുണ്ടാവും, ഇവരൊക്കെ ഉണ്ട്. അവർ മാപ്പ് അർഹിക്കുന്നുണ്ടോ എന്നുള്ളത് വിട്ടാളി, കാരണം അവർ ചെയ്ത ദുൽമുകളൊക്കെ ആലോചിച്ചാലും നമുക്കൊക്കെ മാപ്പ് കൊടുക്കാൻ തോന്നൂല. പക്ഷേ വിട്ടാളി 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 വിട്ടാളി, കത്തിയട വെക്ക്, കത്തി വെക്ക്, കത്തി വെക്ക്, കത്തി വെക്ക് ഷബീറെ, കത്തി വെക്ക്. ആ കത്തി അവിടെ അരയിൽ തിരികിയിട്ട് അവർക്കൊക്കെ മാപ്പ് കൊടുത്താളി. കാരണം ഈ മാപ്പ് കൊടുത്തിട്ടില്ല നമ്മളാണ് നഷ്ടപ്പെടുക, നമുക്ക് നമ്മളെ നഷ്ടപ്പെടും, അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവസാനമായി നമുക്ക് മാപ്പ് കൊടുക്കാനുള്ള ഒരാളും കൂടിയുണ്ട്. മനസ്സമാധാനം കമ്പോ സമ്പൂർണ്ണമാവണമെങ്കിൽ ഇയാൾക്കും കൂടി മാപ്പ് കൊടുത്തേ പറ്റുള്ളൂ. അതാരാന്നറിയോ?
നമ്മളും കുറേ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ. നമുക്കിഷ്ടമല്ലാത്ത കുറേ പണി നമ്മൾ ചെയ്യും. അത് ചെയ്ത അന്ന് മുതൽ നമ്മൾ പിന്നെ ആ കുറ്റബോധം അല്ലെങ്കിൽ കുറ്റഭാരം, അങ്ങനെ ഞാൻ ശരിയില്ല, ഞാൻ ശരിയില്ല, ഞാൻ ശരിയില്ല, ഞാൻ ശരിയില്ല, ഞാനൊരു ഒരു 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 ചെറ്റയാണ്, ഞാൻ ശരിയില്ല, ഞാൻ ശരിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ തന്നെ കത്തിയെടുത്ത് കുത്തിക്കൊണ്ട് പല തെറ്റുകളും ചെയ്യും. ചിലപ്പോൾ കള്ള് കുടിച്ചിട്ടുണ്ടാവും, കഞ്ചാവ് കുടിച്ചിട്ടുണ്ടാവും, പെണ്ണ് കുടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടാവും, പറ്റിച്ചിട്ടുണ്ടാവും, എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടാവും. അപ്പം അതൊക്കെ ഞാൻ ശരിയില്ല, നീ ആൾ ശരിയില്ലടാ, നീ ആൾ ശരിയില്ല എന്ന് സ്വന്തത്തോട് പറഞ്ഞ് പറഞ്ഞ് എന്നും സ്വന്തത്തെ ദ്രോഹിക്കാതെ അതങ്ങ് നിരുപാധികം മാപ്പ് കൊടുക്കി. തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ലല്ലോ ഗോപു. പക്ഷേ ഇനി അങ്ങോട്ട് ചെയ്യൂല എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി അല്ലെങ്കിൽ പ്രതിജ്ഞയോട് കൂടി പുതിയൊരു ചാപ്റ്റർ തുടങ്ങാമെന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടു കൂടി സ്വന്തത്തിന് മാപ്പ് കൊടുക്കണം. അപ്പോൾ ഈ നാലാളുകൾക്കും പരിപൂർണമായി അല്ലെങ്കിൽ നാല് കാറ്റഗറിക്കും പരിപൂർണമായി മാപ്പ് കൊടുക്കാതെ ഒരു മനുഷ്യന് ശരിക്കും സന്തോഷവാനായി സമാധാനത്തോടു കൂടി ജീവിക്കാനോ ഉറങ്ങാനോ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് പരീക്ഷ പരി ഒന്ന് പരിശോധിച്ച് നോക്കി നമ്മളെ ജീവിതത്തിൽ എവിടെയാണ് നമ്മൾ കുറ്റ എന്തിനു പറയാം വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും പ്രതികാരത്തിൻ്റെയും ആ ഒരു ഒരു ഭാരം പേറി ഏത് മേഖലയിലാണ് നടക്കുന്നത് നോക്കി പരിശോധിച്ച് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കി. ജീവിതത്തിൽ കിട്ടുന്ന ഒരു സമാധാനം ഭയങ്കര സംഭവമായിരിക്കും.